ഹലോ ഗൈസ്, ഇന്ന് നമ്മളപ്പം എന്നത്തിനാണ് ഇന്ന് പോകുന്നത്? എടാ, എന്തിനാ ഇന്ന് പോകുന്നത്?
ഉം.
ഇന്ന് എന്നത്തിനാ പോകുന്നത്?
ആ, തോമാച്ചൻ പാവങ്ങൾക്ക് വേണ്ടി ബ്ലാങ്കറ്റ് ഡിസ്ട്രിബ്യൂഷന് പോവാണ്, നല്ലൊരു പ്രവൃത്തിക്ക് പോവാണ്.
ഞാനേ പോകുന്നുള്ളൂ. പറ.
നമുക്ക് എല്ലാവർക്കും കൈയടിക്കാം.
അത് തന്നെയാണ്, ഞാൻ ബ്ലാങ്കറ്റ് പുറത്ത് പോവാണ്, വോളണ്ടിയറിങ്. അപ്പോൾ ജസ്റ്റ് ചുമ്മാ രക്ഷിക്കാൻ പോയേക്കാന്ന് കരുതി. ഹരീഷ് ഇപ്പോൾ കറന്റ്ലി ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. ഔട്ട് ഓഫ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മുറിയുടെ പുറത്താണ്. അപ്പോൾ അവിടെ പോയിട്ട് വരും. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക. റോജ് എന്നെ പുള്ളിയുടെ പേര് ആ റുതീഷ് ഉണ്ട് ഇവിടെ, ബാ മക്കളെ ബാ എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ എല്ലാം ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഹാർദികേ, ഹാർദികേ, ഗുഡ് നൈറ്റ്. അത്രയേ ഉള്ളൂ. Good night, good night.
Good night, good night.
ശരി. എന്താ ഫുഡ് എങ്ങനെയാ?
ഇന്നത്തെ ഫുഡ് ടൊമാറ്റോ റൈസ് ആൻഡ് chicken ആയിരുന്നു. Very nice. അതിന് നമുക്ക് കൈയടിക്കാം.
അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇന്നോവയൊക്കെ ഓടിക്കാൻ പോയി, ഒന്നും പറ്റിയില്ല. പക്ഷേ ഞാനത് വണ്ടി അടിക്കുമെന്ന് വണ്ടി സ്ക്രീച്ചൊക്കെ എന്നിട്ട് ഒന്നും പറ്റിയില്ല. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല. വേറെ ഇന്ന് തന്നെ പ്രത്യേകിച്ച് പറ്റാൻ ഇന്ന് ഫുള്ള് ഇന്ന് ശനിയാഴ്ചയായിരുന്നു. അപ്പം ഇന്ന് എല്ലാവർക്കും ഇന്ന് എന്നായിരുന്നടാ? എന്നായിരുന്നു ഇന്നത്തെ? എടാ ഇന്ന് എന്നായിരുന്നു എല്ലാവർക്കും? ഇന്ന് എല്ലാവർക്കും എന്തായിരുന്നു പരിപാടി? എന്തോ ഒരു ഡേ അല്ലായിരുന്നു ഇന്ന്?
നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഫെസ്റ്റിവൽ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടിയായിട്ട് രാവിലെ ഫുൾ ബിസി ആയിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് അടിച്ച് ഞാൻ ഉറങ്ങി. തോമാച്ചൻ ക്ലാസ്സിലായിരുന്നു.
യാ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഡിപ്പാർട്ട്മെൻറ്റ് ഫെസ്റ്റിവൽ ആയിരുന്നു.
അത്ര തന്നെ.
എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ സാർമാർ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞു എല്ലാവരും എൻജോയ് ചെയ്യല്ലേ, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് സിനിമ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ 2-3 പേരുടെ സിനിമ കണ്ടുവരികയായിരുന്നു അല്ലേ ആരതിയെ?
അതെ അതെ.
അതെ, അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ, മോശം. ഓക്കെ, അപ്പോൾ ശരി. ഹരീഷ് ഇതുവരെ വന്നില്ല, അപ്പം മിസ്സിങ് ആയിരിക്കുകയാണ്. ഗുഡ് നൈറ്റ്, ശുഭദിനം.
Good night, good night.